വിഖ്യാതനായ ചലച്ചിത്ര പിന്നണി ഗായകൻ എസ് പി ബാലസുബ്രഹ്മണ്യത്തിന് പാലക്കാടിന്റെ മണ്ണിലാണ് ആദരമൊരുങ്ങുന്നത്. കണ്ണൂർ പയ്യന്നൂരിലെ ശില്പി ഉണ്ണി കാനായിയുടെ നേതൃത്വത്തിലാണ് പ്രതിമ നിർമ്മാണം. പുഞ്ചിരിയോടെ തൊഴുത് കൈകൂപ്പി നിൽക്കുന്ന ഭാവത്തിൽ പത്തടി ഉയരത്തിലാകും ശില്പം. മലയാള ചലച്ചിത്ര പിന്നണി ഗായക സംഘടനയായ സമമാണ് നിർമ്മാണ ചുമതല വഹിക്കുന്നത്. ശില്പം വെങ്കലത്തിലൊരുക്കുന്നതിന് മുന്നോടിയായി കളിമണ്ണ് കൊണ്ട് നിർമ്മിച്ച രൂപം കാനായിയിൽ പൂർത്തിയായി. ഇനി മെഴുക് പൊതിഞ്ഞ ശേഷം വെങ്കലത്തിലുള്ള രൂപമാറ്റം ആരംഭിക്കും. നാല് മാസത്തിനുള്ളിൽ ശില്പനിർമ്മാണം പൂർത്തിയാക്കി അനാവരണം ചെയ്യാനാണ് തീരുമാനം. പൂർത്തിയാകുമ്പോൾ ഇതിന് ഒരു ടൺ ഭാരമുണ്ടാകും.
പത്തടിയോളം വരുന്ന ഈ ശില്പം നാല് മാസം സമയമെടുത്താണ് ഒരുക്കിയിരിക്കുന്നത്. കേരളത്തിലെ ചലച്ചിത്ര ഗായക സംഘടന സമം എന്ന സംഘടനയാണ് ഈ ശില്പം സ്പോൺസർ ചെയ്യുന്നത്. പാലക്കാട് സ്ഥാപിക്കാൻ വേണ്ടിയാണ് ഇത് ഒരുക്കുന്നത്. ഇനി ഈ ശില്പത്തെ മേളിലേക്ക് രൂപമാറ്റം ചെയ്ത് വെങ്കലത്തിലേക്ക് കാസ്റ്റ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്.
വെങ്കല ശില്പത്തിന്റെ ആദ്യ കളിമൺ രൂപം കാണാനും വിലയിരുത്താനുമായി സമത്തിന്റെ ഭാരവാഹികളും ഗായകരുമായ സുദീപ് കുമാർ, രവിശങ്കർ, അഫ്സൽ, അനൂപ് ശങ്കർ എന്നിവർ പണിപ്പുരയിലെത്തി. മെഴുകുപൊതിയലടക്കമുള്ള ബാക്കി പ്രവൃത്തികൾ ഉടൻ ആരംഭിക്കുമെന്നാണ് ഉണ്ണി കാനായി പറയുന്നത്. Zee Malayalam news, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.